Hello dear students, school at ഹോമിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു പുതിയ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് ചലനത്തിൻ്റെ ജീവശാസ്ത്രം. ശരീരചലനത്തിന് സഹായിക്കുന്ന അസ്ഥികളെയും പേശികളെയും കുറിച്ചാണ് പ്രധാനമായും ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, ഒരു ഗ്രൗണ്ടിൽ കുറേ പേർ തമ്മിൽ കളിക്കുന്നുണ്ട് അല്ലേ? ഇത് കണ്ടിട്ട് ഒരാൾ ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ കളിക്കുന്നില്ലേന്ന്. എനിക്ക് ഫുട്ബോൾ മാത്രമല്ല ക്രിക്കറ്റും ബാസ്ക്കറ്റ് ബോളും ഒക്കെ കളിക്കാൻ അറിയാം, പക്ഷെ കമ്പ്യൂട്ടർ വേണം. അതാണ് ഈ ഒരു കുട്ടി മറുപടി കൊടുത്തത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതത്ര നല്ല കാര്യമാണെന്ന്? ഒരിക്കലുമല്ല അല്ലേ? കാരണം കമ്പ്യൂട്ടറിൽ ഇത്തരം കളികൾ കളിക്കുന്നതും ഒരു വ്യായാമമായി നമ്മൾ ഗ്രൗണ്ടിൽ കളി കളിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് ഈ പിക്ചറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കളിക്കുന്ന കുട്ടികളുടെ എല്ലാം ശരീരം വളരെ ദൃഢമാണ്, ഒപ്പം മെലിഞ്ഞതുമാണല്ലേ? ദൃഢവും മെലിഞ്ഞതുമായിട്ടുള്ള ശരീരമാണ് ഇവിടെ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾക്കുള്ളത്. അവരുടെ ശരീരം എപ്പോഴും ഫിറ്റായിട്ടിരിക്കും. എന്നാൽ ഇവിടെ ഈ കാണുന്ന കുട്ടിയോ കുറച്ച് വയറൊക്കെ ചാടി കണ്ണടയൊക്കെ വെച്ച്, കാരണം എന്താണ്? കളിക്കുന്നില്ല. വ്യായാമമായിട്ടാണ് നമ്മൾ കളിയെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതല്ലാതെ കമ്പ്യൂട്ടറിന് മുന്നിൽ മാത്രമായി കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ പൊണ്ണത്തടിയും കാഴ്ചശക്തിയുമെല്ലാം സാരമായി ബാധിക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? വ്യായാമമായിട്ട് കളിക്കാനും സമയം കണ്ടെത്തണം. അപ്പോൾ ഇങ്ങനെ ഗ്രൗണ്ടിൽ കളിക്കുന്നത് മൂലം നമ്മുടെ ശരീരം എപ്പോഴും ഫിറ്റായിരിക്കുകയും ദൃഢമായിരിക്കുകയും ചെയ്യും. നമുക്ക് നോക്കാം എന്താണ് വ്യായാമത്തിൻ്റെ പ്രാധാന്യമെന്ന്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയുമുള്ള രക്തപ്രവാഹം കൂടുന്നു. വ്യായാമത്തിലൂടെ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലൂടെയും എന്തൊഴുകും? രക്തമൊഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ രക്തപ്രവാഹം കൂടാനായിട്ട് വ്യായാമം സഹായിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ബോഡി ഒരു റെസ്റ്റുമില്ലാതെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിലൂടെ രക്തപ്രവാഹം എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാനായിട്ട് സാധിക്കും. ഹൃദയപേശികൾ ദൃഢമാകുന്നതും വ്യായാമത്തിലൂടെ സാധ്യമാകുന്നുണ്ട്. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ വിഘടിപ്പിച്ച് പൊണ്ണത്തടി കുറയ്ക്കാൻ വ്യായാമം സഹായിക്കുന്നു അല്ലേ? നമ്മൾ കുറച്ച് തടി ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യുക? വർക്കൗട്ട് ചെയ്യും, വ്യായാമം ചെയ്യും അല്ലേ? അതിലൂടെ പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം പൊണ്ണത്തടി എന്ന് പറയുന്നത് എന്താ? കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നതാണ്. അങ്ങനെ ആ ഒരു കൊഴുപ്പിനെ വിഘടിപ്പിച്ച് പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട് വ്യായാമം സഹായിക്കുന്നുണ്ട്. കൂടുതൽ വിയർക്കുന്നു, വിയർപ്പിലൂടെ മാലിന്യങ്ങൾ പുറന്തള്ളുകയും ചെയ്യുന്നു. അപ്പോൾ വ്യായാമത്തിലൂടെ നമ്മൾ കൂടുതൽ വിയർക്കും അല്ലേ? നമ്മുടെ ശരീരത്തിൽ വിയർപ്പ് കൂടുതലുണ്ടാവുന്നത് എപ്പോഴാണ്? നമ്മൾ വ്യായാമം ചെയ്യുമ്പോഴാണ്. അങ്ങനെ വിയർക്കുന്നതിലൂടെ ധാരാളം മാലിന്യങ്ങൾ പുറന്തള്ളാനായിട്ടും സാധിക്കുന്നുണ്ട്. കാരണം യൂറിയ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അധികമായി അവശേഷിക്കുന്ന ജലം, ലവണങ്ങൾ, ഇതെല്ലാം വിയർക്കുന്നതിലൂടെ പുറന്തള്ളാനായിട്ട് സാധിക്കുന്നുണ്ട്. ശ്വസനവാതകങ്ങളുടെ വിനിമയം കൂടുതൽ കാര്യക്ഷമമാകുന്നതും വ്യായാമത്തിലൂടെയാണ്. ഏതെല്ലാമാണ് ശ്വസനവാതകങ്ങൾ?
ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും അല്ലേ? ഇത്തരം ശ്വസനവാതകങ്ങളുടെ വിനിമയം കൂടുതൽ കാര്യക്ഷമമാകുന്നത് വ്യായാമത്തിലൂടെയാണ്. വ്യായാമത്തിന്റെ മറ്റൊരു പ്രാധാന്യമാണ് വൈറ്റൽ കപ്പാസിറ്റി കൂട്ടുന്നു. വൈറ്റൽ കപ്പാസിറ്റി എന്നാൽ എന്താണ്? ഗാഢമായ ഉച്ഛ്വാസത്തിന് ശേഷം ശക്തമായി നിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വായുവിൻ്റെ അളവിനെയാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ വൈറ്റൽ കപ്പാസിറ്റിയുടെ അളവ് കൂട്ടുന്നതിന് വ്യായാമം ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. പേശികളിൽ കൂടുതൽ രക്തലോമികൾ രൂപപ്പെടുന്നതിനും വ്യായാമം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പേശികളുടെ ക്ഷമത വർദ്ധിക്കുന്നതും ഇതിലൂടെയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളും പറഞ്ഞു അല്ലേ? നമ്മൾ ഹാർട്ട്, ഹൃദയ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ ശ്വാസകോശപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ നമ്മുടെ അസ്ഥികൾ അഥവാ പേശികളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം എന്തുമായി ബന്ധപ്പെട്ടാണ്? വ്യായാമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ശരീരം എപ്പോഴും ദൃഢവും വളരെ പുഷ്ടിയുള്ളതുമായി മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യായാമം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യമായല്ലോ. നിങ്ങൾ സ്ഥിരമായി വ്യായാമം ചെയ്യാറുണ്ടോ? നിങ്ങൾ എന്നും വ്യായാമം ചെയ്യുന്ന കുട്ടികളാണോ? കളികൾ പോലുള്ള രസകരമായ വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ കായികക്ഷമത വർദ്ധിക്കുന്നു. അപ്പോൾ ചില കളികളൊക്കെ കളിക്കുകയാണെങ്കിൽ നമ്മളതൊരു എക്സസൈസ് ചെയ്യുന്ന തോന്നുകയില്ല, എന്നാൽ നമുക്കതൊരു ആനന്ദകരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ അത് രണ്ടുണ്ട് കാര്യമെന്ന് പറയാം. കാരണം നമുക്കത് വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ ശരീരക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട്, നമ്മുടെ കായികക്ഷമതയും ശരീരക്ഷമതയും വർദ്ധിപ്പിക്കാനായിട്ട് ആ ഒരു കളി കൊണ്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. വ്യായാമം മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും കൂടുതൽ ഉന്മേഷത്തോടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമ്മെ സജ്ജരാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സ്ഥിരമായി വ്യായാമം ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തു നോക്കുക. കാരണം വ്യായാമം മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും കൂടുതൽ ഉന്മേഷത്തോടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ശരീരചലനങ്ങൾ സാധ്യമാക്കുന്നത് പേശികളാണ്. നമ്മുടെ ശരീരത്തിലുള്ള പേശികളാണ് ശരീരചലനങ്ങൾ സാധ്യമാക്കുന്നത്. ഏതെല്ലാം ശരീരചലനങ്ങളാണ് നമുക്കുള്ളത്? കൈകളുടെ ചലനം, നമ്മൾ കൈകൾ ചലിപ്പിക്കുന്നുണ്ട് അല്ലേ? ഹൃദയസ്പന്ദനം, ഹൃദയമിടിപ്പ്, നാക്കിൻ്റെ ചലനം, നമ്മൾ സംസാരിക്കുമ്പോൾ നാവിൻ്റെ ചലനമുണ്ടല്ലോ. പിന്നെ കാലുകളുടെ ചലനം, നമ്മൾ നടക്കുമ്പോൾ കാലുകൾ ചലിക്കുന്നുണ്ട്. അതുപോലെ ഓരോ ഭാഗങ്ങൾക്കും ഓരോ തരത്തിലുള്ള ചലനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ചലനങ്ങളെ പൊതുവെ നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാവുന്നവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിക്കാം. അപ്പോൾ ചലനങ്ങളെ എത്രയായി തരംതിരിക്കാം? രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഇഷ്ടാനുസരണം നിയന്ത്രിക്കാവുന്നവ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാൻ സാധിക്കുന്ന ചലനങ്ങളുണ്ട്. എന്നാൽ അതല്ലാത്തവയുമുണ്ട്. അങ്ങനെ രണ്ടായിട്ടാണ് ചലനങ്ങളെ പൊതുവെ തരംതിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാവുന്ന ചലനങ്ങളെ ഐച്ഛിക ചലനങ്ങളെന്നും ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങളെ അനൈച്ഛിക ചലനങ്ങളെന്നും പറയും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാൻ പറ്റുന്ന ചലനങ്ങളെ എന്താണ് വിളിക്കുന്നത്? ഐച്ഛിക ചലനങ്ങൾ. അത് നേർവിപരീതമായി നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാൻ ആവാത്ത ചലനങ്ങളെ അനൈച്ഛിക ചലനങ്ങൾ എന്ന് പറയും. അപ്പോൾ ഏതൊക്കെയാണ് ഐച്ഛിക ചലനങ്ങൾ, ഏതൊക്കെയാണ് അനൈച്ഛിക ചലനങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അതിൽ ഐച്ഛിക ചലനങ്ങളും അനൈച്ഛിക ചലനങ്ങളും ലിസ്റ്റ് ഔട്ട് ചെയ്യാനായിട്ട് നമ്മളോടാണ് പറയുന്നത്. നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? ഐച്ഛിക ചലനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കാൻ സാധിക്കുന്നത് അല്ലേ? അപ്പോൾ അത് ഏതൊക്കെയായിരിക്കും?
കൈകളുടെ ചലനം പറ്റില്ലേ? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചലിക്കുന്നത്. കൈ നമ്മളിങ്ങനെ പിടിച്ചിരിക്കുക, ചലിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് പറ്റില്ലേ? പറ്റും. ഇനി നമുക്കൊന്ന് വീശാനായിട്ട് തോന്നുകയാണെങ്കിലോ അതും സാധിക്കും. എഴുതാനാണെങ്കിലും പെൻ പിടിക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ കൈകളുടെ ചലനം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു പോയിന്റായി അല്ലേ? ഇനി മറ്റൊന്നെന്താ? കാലുകളുടെ ചലനം, നാവിൻ്റെ ചലനം. ഇപ്പോൾ നമുക്ക് സംസാരിക്കണ്ട എന്ന് വെച്ചാൽ നമുക്ക് വായും പൂട്ടിയിരിക്കാം അല്ലേ? ഇനി നമുക്ക് എപ്പോഴാണ് സംസാരിക്കാൻ തോന്നുന്നത് അപ്പോൾ സംസാരിച്ചാൽ മതി. അപ്പോൾ നാവിൻ്റെ ചലനം നടക്കുന്നുണ്ട്. അപ്പോൾ അതും എന്ത് തന്നെയാണ്? ഒരു ഐച്ഛിക ചലനമാണ്. കാലുകളുടെ ചലനം ഐച്ഛിക ചലനമാണ്. ഇനി തലയുടെ ചലനം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തൂടെ? അതെല്ലാം എന്താണ്? ഐച്ഛിക ചലനങ്ങളിൽ പെടുന്നതാണ്. എന്നാൽ അനൈച്ഛിക ചലനങ്ങൾക്ക് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? ഹൃദയസ്പന്ദനം അഥവാ ഹൃദയമിടിപ്പ്. ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കത് നിർത്താൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല. അതെന്താണ്? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്ന ചലനമാണോ? അല്ല, നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനമാണ് ഹൃദയമിടിപ്പ് അഥവാ ഹൃദയസ്പന്ദനം. അതെന്തിനുദാഹരണമാണ്? അനൈച്ഛിക ചലനത്തിന് ഉദാഹരണമാണ്. ഇനി മറ്റൊന്നാണ് ശ്വാസോച്ഛ്വാസം. നമ്മൾ ശ്വസിക്കുന്നത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതും എന്തിന് ഉദാഹരണമാണ്? അനൈച്ഛിക ചലനങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ അനൈച്ഛിക ചലനങ്ങളും ഐച്ഛിക ചലനങ്ങളും എന്താണെന്ന് മനസ്സിലായല്ലോ? അത് നിങ്ങളിവിടെ എഴുതി ചേർക്കണം കേട്ടോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പലതരം പേശികളെക്കുറിച്ചാണ്. ശരീരത്തിൽ പലതരം പേശികളുണ്ട്. അത് ഏതൊക്കെയാണ്? ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് മൂന്ന് തരം പേശികളാണ്. അവിടെ പ്രത്യേകതകളും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പേശിയാണ് അസ്ഥിപേശി അഥവാ രേഖാങ്കിത പേശി. എന്താ പറയുന്നത്? അസ്ഥിപേശി അല്ലെങ്കിൽ രേഖാങ്കിത പേശി. രണ്ട് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി ഈ ഒരു പേശിയുടെ പ്രത്യേകത എന്താണ്? അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. ആ പേരിൽ തന്നെ നമുക്ക് ലഭിക്കും അല്ലേ? അസ്ഥിപേശി അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്ന പേശിയാണ്. സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്. കണ്ടോ, ഒരു സിലിണ്ടർ രൂപത്തിലല്ലേ ഈ ഒരു പേശികൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്? അപ്പോൾ സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ് ഈ ഒരു അസ്ഥിപേശിയിൽ കാണുന്നത്. കുറുകെ വരകൾ കാണപ്പെടുന്നു. കണ്ടോ, ധാരാളം വരകൾ ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ കുറുകെ വരകൾ കാണപ്പെടുന്ന പേശികൾക്ക് ഉദാഹരണമാണ് അസ്ഥിപേശി. ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. കണ്ടോ, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കാനാണ് അസ്ഥിപേശികൾ നമ്മെ സഹായിക്കുന്നത്. ഐച്ഛിക ചലനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കാൻ സാധിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു പേശി എപ്പോഴും അസ്ഥികളുമായി ചേർന്നാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കാനായിട്ട് ഈ ഒരു പേശി സഹായിക്കുന്നത്. അപ്പോൾ അസ്ഥിപേശികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. അത് ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്, കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നുമുണ്ട്. ഇനി രണ്ടാമത്തെ പേശിയാണ് മിനുസ പേശി അഥവാ രേഖാശൂന്യ പേശി. അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകളിലും കാണപ്പെടുന്നു. കണ്ടോ, ആമാശയം, ചെറുകുടൽ എന്നൊക്കെ പറയുന്നത് എന്താ? നമ്മുടെ ശരീരത്തിനകത്തുള്ള അവയവങ്ങളാണ് അല്ലേ, ആന്തരാവയവങ്ങളാണ്. അവിടെയും രക്തക്കുഴലിലും കാണപ്പെടുന്ന പേശിയാണ് മിനുസ പേശി. സ്പിൻഡിൽ ആകൃതിയുള്ള കോശങ്ങളാണ്. എന്താകൃതിയാണ്? സ്പിൻഡിൽ ആകൃതി. കണ്ടോ, ഈ ഒരു ഷേപ്പിനെയാണ് നമ്മൾ പറയുന്നത് സ്പിൻഡിൽ എന്ന്. കണ്ടോ, അപ്പോൾ ഈ സ്പിൻഡിൽ ആകൃതിയുള്ള കോശങ്ങളാണ് മിനുസപേശിയിൽ കാണപ്പെടുന്നത്.
കുറുകെ വരകൾ ഇല്ല. കണ്ടോ, ഇവിടെ ഒന്നും വരകളൊന്നുമില്ലല്ലോ. നമ്മൾ അസ്ഥിപേശികൾ ദേ ഇങ്ങനെ വരകൾ കണ്ടു. എന്നാൽ മിനുസപേശികളിൽ എന്തില്ല? കുറുകെ വരകളൊന്നുമില്ല. അതുകൊണ്ടാണ് അതിനെ രേഖാശൂന്യ പേശി എന്ന് പറയുന്നത്. രേഖകളൊന്നുമില്ലാത്ത പേശി, അതായത് കുറുകെ വരകളൊന്നുമില്ല. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കാനാണ് മിനുസപേശി സഹായിക്കുന്നത്. അനൈച്ഛിക ചലനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങളെയാണ് അനൈച്ഛിക ചലനങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു പേശി എവിടെയാണ് കാണപ്പെടുന്നത്? ആമാശയം, ചെറുകുടൽ അങ്ങനെയുള്ള ആന്തരാവയവങ്ങളിലല്ലേ. അതുകൊണ്ട് അവിടെയുള്ള ചലനങ്ങളെ ഒന്നും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല, നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് മിനുസപേശി അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. പിന്നെ രേഖാശൂന്യ പേശി എന്ന് പറയുന്നതിലൂടെ ഇത്തരം പേശികളിൽ കുറുകെ വരകളില്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. അടുത്ത പേശിയാണ് ഹൃദയപേശി. ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്നു. എളുപ്പമുണ്ടല്ലേ? ഹൃദയപേശി എവിടെ കാണപ്പെടുന്നു? ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്നു. ശാഖകളായി പിരിഞ്ഞ കോശങ്ങളാണുള്ളത്. കണ്ടോ, ബ്രാഞ്ച് പോലെ ഓരോ ശാഖകളായി പിരിഞ്ഞിട്ടുള്ള കോശങ്ങളാണ് ഹൃദയപേശിയിൽ കാണുന്നത്. കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഒരു ബ്ലൂ മാർക്കിൽ കുറുകെ വരകളുണ്ടല്ലോ. അങ്ങനെ കുറുകെ വരകൾ കാണപ്പെടുന്ന പേശിയാണ് ഹൃദയപേശി. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എളുപ്പത്തിൽ പറ്റും. കാരണം ഹൃദയമിടിപ്പെല്ലാം ബന്ധപ്പെട്ടത് ഹൃദയവുമായിട്ടല്ലേ. അപ്പോൾ അവിടെയുള്ള ചലനം എന്താ? അനൈച്ഛിക ചലനമാണ്, നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഹൃദയപേശി എന്ന് പറയുന്നത് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കാനാണ് സഹായിക്കുന്നത്. അത് നിങ്ങൾക്ക് ഓർത്തിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് പേശികളാണ് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കാനായിട്ട് സഹായിക്കുന്നത്. അത് മിനുസപേശിയും ഹൃദയപേശിയുമാണ്. എന്നാൽ അസ്ഥിപേശി ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കാനാണ് സഹായിക്കുന്നത്. ഇനി പിന്നെ ഒരു എളുപ്പം പറഞ്ഞ രേഖാശൂന്യ പേശി എന്ന് പറഞ്ഞാൽ അവിടെ രേഖകളൊന്നുമില്ല, അതായത് കുറുകെ വരകളൊന്നുമില്ല. എന്നാൽ ഹൃദയപേശിക്കോ കുറുകെ വരകളുണ്ട്, അസ്ഥിപേശിക്കും കുറുകെ വരകളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം വളരെയധികം കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പേശികളും അവയുടെ പ്രത്യേകതകളുമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. കായിക പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ പേശികൾക്ക് തുടർച്ചയായ സങ്കോചവും പൂർവ്വസ്ഥിതി പ്രാപിക്കലും അനിവാര്യമാകുന്നു. അതിന് ഊർജം ആവശ്യവുമാണ്, അല്ലേ? കായിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വ്യായാമങ്ങൾ, അതായത് കഠിനമായ ജോലി ചെയ്യുക. ആ ഒരു സമയത്ത് പേശികൾക്ക് തുടർച്ചയായ സങ്കോചവും പൂർവ്വസ്ഥിതി പ്രാപിക്കലും ഉണ്ടാകുന്നുണ്ട്. കാരണം നമ്മുടെ പേശികൾ എപ്പോഴും എന്താ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തുടർച്ചയായ സങ്കോചവും പൂർവ്വസ്ഥിതി പ്രാപിക്കലും എപ്പോഴുണ്ടാകുന്നു? കായിക പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അത്തരമൊരവസ്ഥയിൽ ഊർജത്തിന്റെ ആവശ്യവും വളരെ കൂടുന്നുണ്ട്. പേശീകോശങ്ങളിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്? അതാണ് ഗ്ലൂക്കോസ്. അത് ഏത് രൂപത്തിലാണ് എനർജി ഉണ്ടാക്കുന്നത്? ATP, adenosine triphosphate. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഒരു അഡിനോസിൽ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ATP ഒരു ഊർജ്ജ നാണയം എന്ന് പറഞ്ഞ്. അപ്പോൾ ATP എന്ന രൂപത്തിലാണ് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം സംഭരിച്ചു വെക്കുന്നത്. അതുകൊണ്ടാണ് പേശീകോശങ്ങളിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ട ഘടകങ്ങളിൽ ഗ്ലൂക്കോസ് ഉൾപ്പെടുന്നത്. അപ്പോൾ പ്രോട്ടീൻ, ഗ്ലൂക്കോസ് എന്നിവയിൽ നിന്നെല്ലാമാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജം ലഭിക്കുന്നത്. പേശീക്ലമം. വിശ്രമമില്ലാതെ കഠിനമായി അധ്വാനിക്കുമ്പോൾ വേണ്ട അളവിൽ ഓക്സിജൻ ലഭ്യമായില്ലെങ്കിൽ അവായു ശ്വസനം വഴി പേശികളിൽ ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടും. തന്മൂലം പേശീകോശങ്ങളിൽ അസിഡിറ്റി ഉയരുകയും പേശി സങ്കോചവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി രാസാഗ്നികളുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യും.
നമ്മൾ വിശ്രമമില്ലാതെ ഒരു ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക വിചാരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത്, അതായത് നമ്മുടെ പേശികളിലൊന്നും വേണ്ടത്ര ഓക്സിജൻ കിട്ടുന്നില്ല. അപ്പോൾ വേണ്ടത്ര ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ അവിടെ അവായു ശ്വസനം നടക്കുന്നു. അവായു ശ്വസനം എന്ന് പറഞ്ഞാൽ എന്താ? വായു ഇല്ലാതെ, അതായത് ഓക്സിജൻ കിട്ടുന്നില്ലല്ലോ, അതാണ് അവായു ശ്വസനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ശരീരം വിശ്രമമില്ലാതെ ഇങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഓക്സിജൻ്റെ അളവ് കുറയുന്നു. അങ്ങനെയാകുമ്പോൾ അവായു ശ്വസനം വഴി ലാക്റ്റിക് ആസിഡ് നമ്മുടെ പേശികളിൽ അടിഞ്ഞുകൂടും. എന്താണ് അടിഞ്ഞുകൂടുന്നത്? ലാക്റ്റിക് ആസിഡാണ്. അതെപ്പോഴാണ്? നമ്മുടെ ശരീരം വിശ്രമമില്ലാതെ ഒരു ജോലിയിൽ ഏർപ്പെടുമ്പോഴാണ് ഓക്സിജൻ്റെ അളവ് അവിടെ കിട്ടാതെ വരിക. അപ്പോൾ നമ്മുടെ പേശികൾ അടിഞ്ഞുകൂടുന്നത് ആരാണ്? ലാക്റ്റിക് ആസിഡാണ്. അതെന്തുവഴിയാണ് വരുന്നത്? അവായു ശ്വസനം വഴിയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ പേശി കോശങ്ങളിൽ ആസിഡിറ്റി ഉയരുന്നു. ലാക്റ്റിക് ആസിഡ് പേശികളിൽ അടിഞ്ഞുകൂടുകയല്ലേ, അപ്പോൾ അവിടുത്തെ ആസിഡിറ്റി ഉയരില്ലേ? അങ്ങനെ ആസിഡിറ്റി ഉയരുകയും പേശി സങ്കോചവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി രാസാഗ്നികളുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യും. തൽഫലമായി പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് താൽക്കാലികമായി നഷ്ടപ്പെടുകയും ചെയ്യും. ഈ അവസ്ഥയ്ക്ക് പേശിക്ലമം എന്ന് പറയും. അപ്പോൾ ഈ ലാക്റ്റിക് ആസിഡ് നമ്മുടെ പേശികൾ കൂടുന്നത് വഴി ആസിഡിറ്റി ഉയരുന്നു. അങ്ങനെ രാസാഗ്നികളുടെ പ്രവർത്തനത്തെ മന്ദീഭവിക്കുന്നത് വഴി പേശികൾ ക്ഷീണിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ പേശികൾ ക്ഷീണിക്കുകയും അതിന് സങ്കോചിക്കാനുള്ള കഴിവ് താൽക്കാലികമായി, അതായത് സ്ഥിരമായിട്ടല്ല, താൽക്കാലികമായിട്ട് നഷ്ടപ്പെടും. ആ ഒരു അവസ്ഥയാണ് പേശീക്ലമം എന്ന് പറയുന്നത്. വിശ്രമിക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് നീക്കം ചെയ്യപ്പെടുന്ന മൂലം പേശികൾ വീണ്ടും പ്രവർത്തന സജ്ജമാകും. കണ്ടോ? അപ്പോൾ വിശ്രമിക്കുന്ന അവസ്ഥയിൽ ലാക്റ്റിക് ആസിഡ് എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ നീക്കം ചെയ്യപ്പെടും. അങ്ങനെ നമ്മൾ പേശികൾ വീണ്ടും എന്താവും? പ്രവർത്തന സജ്ജമാകും. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഒരു കഠിനമായ ജോലി വിശ്രമമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഓക്സിജൻ്റെ അളവ് നമ്മുടെ പേശികൾ ഇല്ലാതെ വരുന്നത്. അപ്പോൾ മാത്രമാണ് അവായു ശ്വസനം വഴി പേശികളിൽ ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത്. ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടുകയാണെങ്കിൽ പേശികളിൽ ആസിഡിറ്റി ഉയരുന്നു. അതിൻ്റെ ഫലമായിട്ട് രാസാഗ്നികളുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയും പേശികൾ ക്ഷീണിക്കുകയും ചെയ്യുന്നു. ആ ഒരു അവസ്ഥയാണ് പേശിക്ലമം. എന്നാൽ എപ്പോഴാണ് നമ്മൾ വിശ്രമാവസ്ഥയിലെത്തുന്നത്? നമ്മൾ ആ ജോലി മാറ്റിവെച്ച് നമ്മൾ വിശ്രമിക്കുന്നത്. അപ്പോൾ ലാക്റ്റിക് ആസിഡ് നമ്മുടെ പേശികളിൽ നിന്ന് പോകും. അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് പോകും. എന്നിട്ട് ഓക്സിജൻ വരും. അപ്പോൾ നമ്മുടെ വായു ശ്വസനം തന്നെയായി. കണ്ടോ? അപ്പോൾ അവായു ശ്വസനം വരുമ്പോൾ മാത്രമാണ് ലാക്റ്റിക് ആസിഡ് നമ്മുടെ പേശികൾ കൂടുന്നത്. അങ്ങനെ വരുമ്പോൾ പേശിക്ലമം ഉണ്ടാകുന്നു, അഥവാ മസിൽ ഫാറ്റിക് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് വ്യായാമത്തിന്റെ പ്രാധാന്യം, ഐച്ഛിക ചലനം, അനൈച്ഛിക ചലനം, പലതരം പേശികൾ, പേശിക്ലമം എന്നിവയെക്കുറിച്ചായിരുന്നു. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel and share it. Thank you.